ഹായ് ഫ്രണ്ട്സ്, Heavenly Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്നത്തെയും പോലെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് നല്ല രസമല്ലേ? നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ സൗണ്ടൊക്കെ കേട്ടാൽ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു പ്രത്യേക ഒരു സന്തോഷവും അന്നത്തെ ദിവസം തന്നെ നല്ലൊരിതാണ്. അപ്പം നമ്മുടെ പൂക്കളൊക്കെ നോക്കുവാണ്. രാവിലെ തന്നെ ഇന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിൽ വെള്ളമില്ലായിരുന്നു. അപ്പോൾ രാവിലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ പൂക്കളെല്ലാം വിടർന്ന് നിൽപ്പുണ്ട്. മഞ്ഞപ്പൂക്കളാണ് ഒരുപാടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇവരെയൊക്കെ കാണാൻ? വിടർന്നു നിൽക്കുന്ന പൂക്കളാൽ നിറഞ്ഞ ഒരു പ്രഭാതവും കിളികളുടെ കളകളനാദത്താൽ മുഖരിതമായ ഒരു അന്തരീക്ഷവും, അങ്ങനെ ഒരു പ്രഭാതത്തിൽ നിന്ന് തന്നെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലത്തെ വീഡിയോ എടുത്തിരിക്കുന്നത്. രാവിലെ പുറത്തേക്കൊക്കെ ഇറങ്ങിയാൽ വേറെ പ്രത്യേകിച്ച് ഒരു സൗണ്ടുകളും ഇല്ലല്ലോ. ഈ കിളികളുടെ സൗണ്ടുകളും പിന്നെ അടുത്തൊക്കെ അമ്പലം ഉണ്ടെങ്കിൽ അവിടുത്തെ പാട്ടുകളും അതൊക്കെയായിരിക്കും നമ്മൾ രാവിലെ കേൾക്കുന്നത്. പിന്നീടല്ലേ പിന്നെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ടിവിയുടെ ആയി, പിന്നെ റോഡിൽ കൂടെ ആൾക്കാർ പോകുന്നു, വണ്ടികളുടെ സൗണ്ട്. രാവിലെ അങ്ങനെ വേറെ പ്രത്യേകിച്ച് സൗണ്ടുകളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ പതിവ് പോലെ രാവിലത്തെ ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു തിരക്ക് പിടിച്ച ജോലിയാണ്. രാവിലത്തെ കാര്യമൊന്നും പറയണ്ട. രാവിലെ കടലക്കറി അടുപ്പത്തായിട്ടുണ്ട്. ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കാനായിരുന്നു. അപ്പം കൊച്ചുമോന് ചപ്പാത്തിയും കടലക്കറിയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചപ്പാത്തിക്കും കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ചപ്പാത്തിയും ഉണ്ടാക്കി, ഇടിയപ്പം ഉണ്ടാക്കി, പിന്നെ വൻപയർ തോരന് എടുത്തിട്ടുണ്ട്. ഇന്ന് വൻപയർ തോരനും പിന്നെ അച്ചാറും കൂടാണ് സ്കൂളിൽ കൊടുത്തു വിടുന്നത്. പിന്നെ ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വൻപയറൊക്കെ കഴുകി കുക്കറിലേക്കൊക്കെ ഇട്ട് കൊടുത്തു. അത് അടുപ്പത്ത് വെച്ചൊന്ന് വെന്തതിന് ശേഷം നമുക്കതൊക്കെ ഒന്ന് തോരനാക്കണം. അപ്പോൾ ഇടിയപ്പത്തിനും പയറ് തോരനുമുള്ള തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് തേങ്ങ എടുത്ത് നമുക്ക് പിന്നെ ജീരകപ്പൊടിയും വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് മുളക് പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തെങ്കിലേ ഒരു 9:30, 9:25, 9:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂളിൽ കൊണ്ടുവിടാൻ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് ചെയ്യുവാണ്. അതിൻ്റെ കൂടെ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കുമ്പം താമസമല്ലയോ. എങ്കിലും അതുണ്ടാക്കി ഇടയ്ക്ക് അതിനിടയ്ക്ക് ആദ്യം തന്നെ ചായ ഇട്ട് പിന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പമായിട്ടുണ്ട്. പിന്നെ പയറൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. തോരനൊക്കെ ആയി. പിന്നെ ചപ്പാത്തിക്ക് പരത്തണം. അപ്പോഴേക്കും അരിയൊക്കെ വേകാറായി. അപ്പോൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കുവാണ്. അതൊന്ന് കുറച്ചുകൂടെ വേകാനുണ്ട്. അപ്പോഴേക്കും നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തി കൊടുക്കാം.
രാവിലെ എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. തിരക്ക് പിടിച്ച ജോലിയായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർക്കുമായിരിക്കും. പിന്നെ ഇത് ചപ്പാത്തിയും കൂടെ ആക്കിയിട്ട് വേണം അരി ചോറൊക്കെ എടുത്ത് പാത്രത്തിലാക്കാൻ. അപ്പം നമ്മൾ ചോറൊക്കെ എടുത്ത് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അത്യാവശ്യം അവിടെ നിരന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടാണ് പോയത്. ബാക്കി അതിന് ശേഷം കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ബാക്കിയെല്ലാം തുടച്ച് എല്ലാം തൂത്തെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പോയിട്ട് വന്നപ്പം ചിക്കൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വേവിച്ച കപ്പയുടെ ബാക്കി ഒരു പീസ് ഇരിപ്പുണ്ടായിരുന്നു. ആകെ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ അത് വേകാൻ ഇച്ചിരി താമസമുണ്ട്. അന്നേരം അത് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണ്. അതൊന്ന് വേവിച്ചെടുക്കാമെന്ന് വെച്ച് കളയണ്ടാന്ന് വിചാരിച്ച്. അത് തൊലിയൊക്കെ കളഞ്ഞതായതുകൊണ്ട് 2 ദിവസത്തിൽ കൂടുതൽ ഇരുന്നാൽ അതങ്ങ് ചീത്തയായി പോവല്ലോ. അപ്പം അതൊന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസമാണെങ്കിൽ എൻ്റെ ഒരു പിച്ചാത്തിയുടെ പിടി ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിച്ചാത്തി ഇല്ലാത്തതുകൊണ്ട് ഒരു പിച്ചാത്തി മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് അരിഞ്ഞ് നോക്കുവാണ്. എനിക്കതുകൊണ്ട് അരിഞ്ഞിട്ട് അങ്ങോട്ട് ശരിയാകുന്നില്ല. ഞാൻ വീണ്ടും പഴയ പിച്ചാത്തി തന്നെ എടുത്തു. പിന്നെ മറ്റേ പിച്ചാത്തി കൊണ്ട് അരിഞ്ഞരിഞ്ഞ് നമുക്കതൊരു ശീലമായതുകൊണ്ടേ അപ്പം പുതിയ പിച്ചാത്തി കൊണ്ട് അരിഞ്ഞിട്ട് ശരിയാകുന്നില്ല. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ട് വീണ്ടും പഴയ പിച്ചാത്തി തന്നെ എടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കുറച്ച് സമയം ഇട്ടങ്ങ് വേവിക്കാം, വേകുമോയെന്ന് നോക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കഴുകി ഒന്ന് കപ്പ വേവിച്ചെടുത്തിട്ട് വേണം നമുക്ക് ചിക്കനിലേക്കുള്ള എല്ലാ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അതിനെ അടുപ്പത്ത് വെച്ചൊന്ന് വറുത്തെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ട ഉള്ളി ഇഞ്ചിയെല്ലാം അരിഞ്ഞെടുത്ത് ചിക്കൻ കറിയും കൂടെ ഒന്ന് ആക്കണം. ഉച്ചയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല. സമയം ഇഷ്ടം പോലെ ഉണ്ട്, പതിയെ ഉണ്ടാക്കിയാൽ മതി. രാവിലെയാണ് തിരക്കോട് തിരക്ക്. കൊണ്ടുവിടാനും പോകണം. അപ്പോൾ അതുകൊണ്ട് തിരക്കോട് തിരക്കാണ്. അപ്പോൾ ചീനിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കപ്പയൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വേണ്ട അരപ്പൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ പെട്ടെന്ന് വേകുന്ന ചീനിയാണെങ്കിൽ അടുപ്പത്ത് വെക്കുമ്പം തന്നെ പെട്ടെന്ന് അതെല്ലാം അരപ്പെല്ലാം റെഡിയാക്കി വെക്കണം. ഇത് വേകാൻ ഇച്ചിരി താമസമുള്ളതായതുകൊണ്ട് പതിയെ റെഡിയാക്കി എടുത്താലും മതി. എങ്കിലും ഞാൻ അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം കിടന്നപ്പോഴത്തേക്ക് കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെന്ത് വന്നു. എന്നിട്ട് നമ്മളൊന്ന് ഒരുപാട് സമയം ഇട്ട് ഇങ്ങനെ ഉടച്ചൊക്കെ എടുത്തപ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ലാതെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കപ്പയൊക്കെ വേവിച്ച് വെച്ചിട്ട് നമ്മൾ ചിക്കൻ കറി റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ ചിക്കൻ കറിയിലേക്ക് വേണ്ട ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കുകയാണ്. ഉള്ളിയൊക്കെ വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് തന്നെ അതുകൂടാതെ നമ്മൾ വേറെ ഒരു വ്ളോഗിനകത്ത് പറഞ്ഞിട്ടുമുണ്ട് ആ ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും കാണിക്കാനോ നമ്മൾ വേറെ പ്രത്യേകിച്ച് പുറത്തൊന്നും പോകുന്നില്ല. വീട്ടിലുള്ള വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഞാനീ കാണിക്കുന്നത്. നമ്മളിപ്പം മേടിക്കുന്ന മുളകിനൊക്കെ ഭയങ്കര നിറവാണ്, ഭയങ്കര ചുവന്ന നിറവാണ്. അതാണെങ്കിൽ അതുപോലെ എരിവും. ഇപ്രാവശ്യം മേടിച്ച മുളകിന് ഏതായാലും എരിവൊന്നുമില്ല. ഇടയ്ക്കൊരു പ്രാവശ്യം മേടിച്ച മുളകിന് ഭയങ്കര എരിവായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിരിയമുളക് തന്നെയാണ് മേടിച്ച് പൊടിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, എരിവ് അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റുന്ന എരിവേ ഉള്ളൂ. പിന്നെ ഇപ്രാവശ്യം മുളക് മേടിച്ചപ്പോൾ അവർ പറഞ്ഞു പിന്നെ കുറഞ്ഞ മുളകുണ്ട്, ആ കുറഞ്ഞ മുളകിന് ഭയങ്കര എരിവാണ്. ഇപ്പം വണ്ടിയിലൊക്കെ റോഡിലൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരു കിലോ 250 അത്രയെങ്ങാണ്ട്, അതിനൊക്കെ എരിവാണ്, ഭയങ്കര എരിവാണ്. അപ്പോൾ അത്രയും എരിവ് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ എരിവ് കുറഞ്ഞ മുളകാണ് മേടിക്കുന്നത്. ചിക്കൻ കറിയിലേക്ക് ഞാൻ പൊടികളൊക്കെ വഴറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് വേണ്ട വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ചവെള്ളം നേരിട്ട് ഒഴിച്ച് കൊടുക്കത്തില്ല, ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ചിക്കൻ കറിയും കൂടെ റെഡിയായി കഴിഞ്ഞിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. രാവിലത്തെ പാചകമൊക്കെ കഴിഞ്ഞൊന്ന് ക്ലീനാക്കി ഇട്ടതാണ്. എങ്കിലും പിന്നെ നമ്മൾ പാചകമൊക്കെ ചെയ്യുമ്പോൾ അവിടെയൊക്കെ വീഴുമല്ലോ, ആ സിങ്കിൻ്റെ അവിടെയൊക്കെ പാത്രങ്ങളുമൊക്കെ കഴുകാനുണ്ടല്ലോ. അപ്പം ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ. പിന്നെ എല്ലാവർക്കും ഫുഡൊക്കെ റെഡിയായോ? എല്ലാവർക്കും ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് ഫുഡ് കഴിക്കാൻ? പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും? പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഒന്ന് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതെ. ഇങ്ങനത്തെ പാത്രമായതുകൊണ്ട് അടിക്കൊന്നും പിടിക്കില്ല, എങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കണം. അത് നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ടിരുന്നാലേ ഞാൻ അന്നേരം അന്നേരം പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കും. എനിക്കങ്ങനെ പാത്രങ്ങൾ കൂട്ടിയിട്ടേക്കുന്നത് ഇഷ്ടമല്ല. അപ്പം നമ്മൾ എന്ത് എടുത്താലും അത് അന്നേരം അന്നേരം കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ജോലിയും കൂടി കിടക്കത്തില്ല, നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീരും. അപ്പം ഞാനതുകൊണ്ട് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കുവാണ്. പിച്ചാത്തി എല്ലാം ഒന്ന് കഴുകി വെക്കുവാണ്. ജോലികളൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറ്റിയിട്ട് പാത്രങ്ങളുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോലി എത്ര ചെയ്താലും തീരാത്ത ജോലികളാണ്. ജോലി ചെയ്താലും ചെയ്താലും തീരില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കുകയാണെങ്കിൽ നമ്മുടെ പണികളെല്ലാം തീരും. നമുക്ക് എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാമല്ലോ കുറച്ച് സമയം. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണെങ്കിൽ ഇതെല്ലാം പെറുക്കി അവിടെ മാറ്റി വെക്കണം. അതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് കഴുകി സോപ്പിട്ടൊക്കെ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്യണം.
ഞാൻ പാത്രം കഴുകുന്ന പ്രില്ലിൻ്റെ ലിക്വിഡ് നമ്മൾ അതിൻ്റെ സാധനങ്ങൾ മേടിച്ച് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പം നമ്മൾ പിന്നെ 100, 140-ഓ 150 രൂപയുള്ളൂ. അത് മേടിച്ച് കൂട്ടുവാണെങ്കിൽ 5 ലിറ്ററൊക്കെ കിട്ടും. അപ്പോൾ അത് നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇഷ്ടത്തിന് പാത്രം കഴുകാനുണ്ടല്ലോ. മറ്റേ ചെറിയൊരു ബോട്ടിൽ മേടിക്കുമ്പോൾ തന്നെ ഏറെ പൈസയാകും, അത് പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഇഷ്ടത്തിന് എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഞാനൊരു വലിയൊരു ജാറിനകത്താക്കി കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പാത്രങ്ങളെല്ലാം പെറുക്കി വെക്കുവാണ്. ഇനി നമുക്ക് ആ കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ടാണെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കറിയൊക്കെ എന്തായെന്നൊന്ന് നോക്കിയാലോ. പിന്നെ കറിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ കറിവേപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇല നമ്മൾ കുറച്ചെടുത്തിട്ട് കഴുകി വെള്ളമൊക്കെ തോർന്നതിന് ശേഷം ഒരു ടിന്നിനകത്തിട്ട് അടച്ചു വെക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കത്തില്ല, വെളിയിൽ തന്നെ വെച്ചേക്കും. അത് ചീത്തയാകത്തില്ല. ടിന്നി വെക്കാമെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും. നമുക്ക് കറി വെക്കുമ്പോൾ എപ്പോഴും എപ്പോഴും പോയി എടുക്കണ്ടല്ലോ. ചില സമയത്ത് ഞാൻ അന്നേരം അന്നേരം പോയി എടുക്കും. അപ്പോൾ നമ്മൾ ടിന്നിനകത്താക്കിയിട്ട് വെച്ചേക്കാമെങ്കിൽ ചീത്തയാകത്തുമില്ല, വാടിപ്പോകത്തില്ല. ഇതുപോലൊരു ബോട്ടിലാക്കി വെക്കണം. കഴുകി അതിൽ ചിലന്തി വലയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നമ്മൾ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് കുറച്ച് സമയം വെള്ളം തോരാൻ വെക്കണം. വെള്ളം തോർന്നതിന് ശേഷം ആ ടിന്നിനകത്താക്കി അടച്ച് വെക്കാമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം പെട്ടെന്ന് എടുത്തിടാം, കറിയിലേക്കിടാം. ഞാനാണെങ്കിൽ ഇവിടെ കറിയിലൊക്കെ കറിവേപ്പില കുറച്ച് അധികം ഇടും. എനിക്ക് കറിവേപ്പില ഏറെ ഇടുന്ന ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് അധികം അങ്ങ് ഇടും. കറിവേപ്പുള്ളത് കൊണ്ട് ഇഷ്ടം പോലെ അങ്ങ് ഇടും. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പാചകമൊക്കെ കഴിഞ്ഞു, ഉച്ചവരെയുള്ള പാചകമൊക്കെ കഴിഞ്ഞു. ഇനി വൈകിട്ട് പാല് വന്നതിന് ശേഷം വീണ്ടും അടുത്ത ഡ്യൂട്ടി തുടങ്ങും. അതുവരെ ഇനിയും ക്ലീൻ ചെയ്തിട്ട് ഫുഡൊക്കെ ഒന്ന് കഴിച്ചതിന് ശേഷം കുറച്ച് സമയം നമുക്ക് റെസ്റ്റൊക്കെ എടുക്കാം. ഫോണിനകത്തൊക്കെ നോക്കി വീഡിയോ ഒക്കെ കണ്ട് കുറച്ച് സമയം എവിടെയെങ്കിലും കിടക്കാം. അതിന് ശേഷം വീണ്ടും പാല് വന്നു കഴിയുമ്പം അടുത്ത ഡ്യൂട്ടി തുടങ്ങും. കുറച്ച് സമയമൊക്കെ ഞാൻ ആ ഫോണിൽ നോക്കി വീഡിയോ ഒക്കെ കണ്ട് കിടക്കും. അങ്ങനെ കുറേ കഴിയുമ്പം ഉറക്കം വരും. ചിലപ്പോൾ വീഡിയോ പ്ലേ ആയിരിക്കുമായിരിക്കും, അങ്ങനെ കിടന്നുറങ്ങിപ്പോവും. ചിലപ്പോൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഇനി നമുക്കൊന്ന് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. നമ്മൾ പാത്രമൊക്കെ കഴുകിയപ്പോൾ സോപ്പൊക്കെ വീണു, പിന്നെ കറിയൊക്കെ വെച്ചതല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് തുടച്ച് അടുക്കളയൊക്കെ ഒന്ന് തൂത്ത് വാരിയിടണം. പിന്നെ അരിയൊക്കെ വെള്ളത്തിലിടണം. ഇന്ന് അരി ഉഴുന്നും വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ജോലികൾ.
ഇന്ന് അമ്പലത്തിൽ നവാഹം പിന്നെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നാരങ്ങാ വിളക്കാണ്. ഇന്ന് അതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാൻ ഒരുപാട് ആൾ കാണും. ക്യൂ ഭയങ്കരമായിരിക്കും. ഭയങ്കര വെയിലല്ലേ, അപ്പോൾ വെയിലത്തൊക്കെ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോയില്ല. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. സോപ്പിട്ട് കഴുകി രാവിലെ ഒരു ട്രിപ്പ് ക്ലീൻ ചെയ്തതാണ്, എങ്കിലും വീണ്ടും അഴുക്കൊക്കെ ആകുമല്ലോ. അപ്പോൾ സോപ്പൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകുവാണ്. അതിന് ശേഷം ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ തുടച്ചിട്ടതാണെങ്കിലും പിന്നെ ഇപ്പം ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ചൂടായതുകൊണ്ട് ചൂടുള്ളത് നനഞ്ഞ തുണിയിട്ട് തുടയ്ക്കാൻ പറ്റത്തില്ലല്ലോ ഇപ്പോൾ. അതുകൊണ്ട് ഗ്യാസിലൊന്നും തുടയ്ക്കുന്നില്ല. അതിൻ്റെ താഴെയൊക്കെ പിന്നെ പൊടിയും മുളക് പൊടിയൊക്കെ ഇച്ചിരി വീഴുമല്ലോ, അപ്പോൾ അവിടെ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്യുവാണ്. എല്ലാം ക്ലീനായി കിടക്കുന്നത് കാണുമ്പം മനസ്സിനൊരു സന്തോഷമല്ലേ. അപ്പം ജോലിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യാതെ നമ്മളിങ്ങനെ നിരത്തിയിട്ടിരുന്നാൽ ജോലി ഒതുങ്ങത്തില്ല, ജോലി തീരാത്തതുപോലെ ഉള്ള എന്തോ ഒരു പോലെ. പിന്നെ എല്ലായിടത്തും അമ്പലങ്ങളിലൊക്കെ ഇപ്പോൾ വിശേഷവും ഉത്സവമൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് പേരുടെ വീഡിയോ ഒക്കെ കണ്ടു. ഒരുപാട് പേരുടെ നാട്ടിലൊക്കെ അമ്പലത്തിലൊക്കെ ഉത്സവമാണ്, വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും പിന്നെ അമ്പലത്തിൽ സദ്യ ഉണ്ണാൻ പോവുകയും ഒക്കെയാണ്. അപ്പോൾ ഓരോരുത്തർ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ട് എല്ലാവരുടെയും കമൻറ്റൊക്കെ വായിക്കുന്നുണ്ട്. അപ്പം ഞാനിനി കിച്ചണൊക്കെ ഒന്ന് തൂത്ത് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം കുറച്ച് തുണിയൊന്ന് കഴുകിയിടാനുണ്ട്. അതൊന്ന് കഴുകിയിട്ടിട്ട് നമുക്കിനി ഫുഡൊക്കെ ഒന്ന് കഴിക്കണം. എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുക്കണം. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടണേ, ലൈക്കൊക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, എല്ലാവരും വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം. പിന്നെ ഇപ്പോൾ ഫുഡൊക്കെ റെഡിയായി, ചോറായി, രാവിലെ തന്നെ ചോറായി. പിന്നെ രാവിലത്തെ പയറ് തോരന്, പിന്നെ കപ്പ വേവിച്ചതുണ്ട്, പിന്നെ ചിക്കൻ കറി. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഫുഡൊക്കെ റെഡിയായി കാണുമല്ലോ. അപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് റെസ്റ്റ് എടുക്കുമായിരിക്കും അല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരി ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അരി ഉഴുന്നും ഞാൻ രണ്ടായിട്ടാണ് വെള്ളത്തിലിടുന്നത്. വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ അത് കഴുകി ക്ലീൻ ചെയ്താണ് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചിടുന്നത്. പിന്നെ അരയ്ക്കുന്ന സമയത്ത് ഒന്നുകൂടി കഴുകി അങ്ങ് എടുത്ത് അരയ്ക്കുകയാണ് ചെയ്യാറ്. രാത്രി ആകുന്നിടം വരെയൊന്നും വെച്ചേക്കത്തില്ല. നേരത്തെ തന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ അരിയൊക്കെ അരയ്ക്കും. ചായ ഇട്ട് കഴിയുമ്പോൾ തന്നെ അരിയൊക്കെ അരച്ച് വെക്കും. അപ്പം നമ്മൾ അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചായ ഇട്ടു. അതിന് ശേഷം ഇനി മുറ്റമൊക്കെ തൂക്കണം. ഇപ്പം മരത്തിൽ നിന്ന് ഇലയൊക്കെ പൊഴിയുന്ന സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇലയൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്.
മുറ്റമൊക്കെ തൂത്തിട്ട് ഞാൻ ആ കരിയിലയൊക്കെ വാരി അവിടെ തന്നെ വെച്ചേക്കുവാ, എടുത്തോണ്ട് പോയില്ല. എന്നിട്ട് ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. അതിന് ശേഷം ഞാൻ ചപ്പാത്തിക്ക് കുറച്ച് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനേ. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ പാത്രങ്ങളൊക്കെ പെറുക്കി തോരാൻ വെക്കണം. കഞ്ഞി ചോറൊക്കെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷം. അപ്പം നാളെ വീണ്ടും കാണാം. ബൈ.